ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ajidini ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ചേച്ചി വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ കൊണ്ടാണ് വന്നിരിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർക്ക് വേണ്ടിയിട്ടാണ്. കല്യാണപ്രായം ആയിട്ടും കല്യാണം നടക്കാതെ വിവാഹം നടക്കാതിരിക്കുന്ന സഹോദരിക്കും സഹോദരന്മാർക്കും വേണ്ടിയിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു റെമഡീസുമായിട്ടാണ് ചേച്ചി വന്നിരിക്കുന്നത്. അതിന് അധികം പണം മുടക്കേണ്ടെന്ന് ആവശ്യമൊന്നുമില്ല. നമ്മളൊരു ജ്യോതിഷന്റെ അടുത്ത് പോവുകയാണെങ്കിൽ അവർ പൂജ അത് ഇത് ഇതെന്ന് പറഞ്ഞ് നമ്മുടെ കയ്യിൽ നിന്ന് ഏകപ്പെട്ട കാശ് മേടിക്കും. എന്തായാലും ഇതൊരു 50 രൂപ അല്ലെങ്കിൽ ഒരു 100 രൂപ കൂട്ടിക്കോ. ഗ്രാമ്പൂവിനും പിന്നെ കർപ്പൂരത്തിനും ഒരു കറുത്ത തുണിക്കും കൂടെ 100 രൂപ നമുക്ക് കൂട്ടാം. അപ്പോൾ കറുത്ത തുണിക്ക് നമുക്ക് തയ്യൽ കടയിൽ പോയാൽ അവർ വെട്ടിയിടുന്ന തുണ്ട് കഷ്ണമൊക്കെ കിട്ടും. അപ്പോൾ ഇതിന് വേണ്ടുന്നത് ഈ 3 സാധനമാണ് വേണ്ടുന്നത്. അതുകൊണ്ട് ചേച്ചി അങ്ങനെ പറഞ്ഞത്. അല്ല, കർപ്പൂരം 2 പാക്കറ്റ് വേണമെന്ന് പറയുമ്പോൾ ആൾക്കാർ വിചാരിക്കും ഇതെന്തിനാ കർപ്പൂരം ഇത്രയെന്ന്. അപ്പോൾ നമുക്ക് ആ 7 ഗ്രാമ്പുമാണ് വേണ്ടുന്നത്. അത് നമുക്കൊന്ന് കത്തിക്കണമെന്നുണ്ടെങ്കിൽ ഈ കർപ്പൂരത്തിൽ വേണം അത് നല്ലതായിട്ട് കരിയാൻ. അതുകൊണ്ടാണ് ഇച്ചിരി തോനും കർപ്പൂരം എടുക്കണമെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് കാര്യത്തിലോട്ട് പോകാം. വിവാഹപ്രായം ആയിട്ടും നടക്കാത്തതിന്റെ കാരണം എന്ന് പറയുന്നത് ചിലവരുടെ ജാതകദോഷമായിരിക്കാം, ചിലപ്പോൾ നമ്മുടെ കർമ്മഫലമായിരിക്കാം, പിതൃദോഷമായിരിക്കാം, ചൊവ്വാദോഷമായിരിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ആദ്യമേ അവർക്ക് യോഗം കാണും. കല്യാണ സമയം 18 ഒരു 20 വയസ്സിനുള്ളിൽ അവർക്ക് യോഗം കാണും. അന്ന് ചിലപ്പോൾ വീട്ടിലെ സാഹചര്യം വെച്ച് ചിലപ്പോൾ ചിലവർ ചേച്ചിയെ കെട്ടിച്ചയച്ചിട്ട് നമുക്ക് കല്യാണം മതിയെന്നും പറഞ്ഞ് നിൽക്കും. അല്ലെങ്കിൽ പെണ്ണുങ്ങളാണെന്നുണ്ടെങ്കിൽ വീട്ടിലെ പ്രാരാബ്ദം കൊണ്ട് പിന്നെ മതിയെന്ന് ഒരു ജോലി കിട്ടിയിട്ട് മതിയെന്ന് വിചാരിക്കും. അങ്ങനെയൊക്കെ സമയം അങ്ങ് പോകും. ആദ്യമേ ഉള്ള യോഗം, കല്യാണത്തിനുള്ള യോഗം അങ്ങ് മാറും. പിന്നെ വരുന്നത് അവസാനമായിരിക്കും. അതാണ് ഈ മിക്ക പേർക്കും സംഭവിക്കുന്നത്. അപ്പോൾ കാര്യത്തിലോട്ട് പോവാം. ഇതിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റും, നമ്മുടെ വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുമെങ്കിൽ അതൊന്ന് ചേച്ചി പറഞ്ഞു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് വന്നത്. വേറൊന്നുമല്ല, ഇത് ഇവിടുത്തെ താരമെന്ന് പറയുന്നത് നമ്മുടെ കർപ്പൂരമാണ്. കർപ്പൂരം ഇല്ലേ, നമ്മുടെ വീടുകളിലെല്ലാം കാണും കർപ്പൂരം. കർപ്പൂരം, ഗ്രാമ്പു, ബിരിയാണി വെക്കുന്ന വീടുകളിലെല്ലാം ഗ്രാമ്പു കാണും. പിന്നെ ഒരു കറുത്ത ഒരു തുണ്ട്, ഒരു നമ്മുടെ ഇത്രയും ഈ വെള്ള നമ്മുടെ കൈയുടെ ഇത്രയും സ്ക്വയറിലൊരു ആ കർപ്പൂരം പൊതിഞ്ഞ് വെക്കുന്ന രീതിയിൽ ഉള്ളൊരു കറുത്ത തുണി. അത് നമുക്ക് തയ്യൽ കടയിൽ പോയാൽ അവർ വെട്ടിയിടുന്ന തുണ്ട് തുണി കാണും കറുത്തത്, അതെടുത്തുകൊണ്ട് വന്നാൽ മതി. അപ്പോൾ ഈ 3 സാധനങ്ങളാണ് വേണ്ടുന്നത്. ഇത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു ശനിയാഴ്ചയാണ് ഇത് ചെയ്യേണ്ടുന്നത്. ശനിയാഴ്ച രാവിലെ കുളിച്ചിട്ട് നല്ല ശുദ്ധി, നമ്മുടെ ശരീരം മൊത്തം നല്ല ശുദ്ധമാക്കിയതിന് ശേഷം നമ്മൾ കിഴക്കോട്ടോ വടക്കോട്ടോ, പക്ഷേ വടക്കോട്ട് നോക്കുന്നതിനെക്കാട്ടി നല്ല ചിലവർ ചിലപ്പം കിഴക്കോട്ട് നോക്കാനുള്ള സാഹചര്യം കാണത്തില്ല. എന്താണെന്ന് വെച്ചാൽ ചിലവരുടെ വീടൊക്കെ വടക്ക് നോക്കിയായിരിക്കും. അങ്ങനെ ഉണ്ടെങ്കിലും കിഴക്ക് നോക്കി പറ്റുമെങ്കിൽ കിഴക്ക് നോക്കി ചെയ്യാം. കിഴക്ക് നോക്കി ചെയ്യുന്നതാണ് കുറേ കൂടി നല്ലത്. അപ്പോൾ നിങ്ങൾ കിഴക്ക് നോക്കി ചെയ്യാൻ ശ്രമിക്കുക. അതോ പറ്റാത്തവർക്കാണ് വടക്ക് ചേച്ചി പറഞ്ഞത്.
കിഴക്ക് ഭാഗം നോക്കി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്കിഷ്ടപ്പെട്ട ദൈവമില്ലേ, നമുക്ക് ഓരോരുത്തർക്കും ഓരോ ദൈവം കാണും. നമുക്കിഷ്ടപ്പെടുന്ന ഒരു ദൈവം, എനിക്ക് ചോറ്റാനിക്കര അമ്മയാണ്, അതുപോലെ നിങ്ങൾക്കും കാണും. ആ ദൈവത്തിൻ്റെ അടുത്ത് കുളിച്ച് നല്ലതായിട്ട് പിന്നെ ശുദ്ധി, നമ്മുടെ മനസ്സും ശരീരവും എല്ലാം ശുദ്ധീകരിച്ചിട്ട് വന്നിട്ട് ആ ഭഗവാനോട് പറയണം, ഞാൻ ഇന്നൊരു കർമ്മം, ഞാൻ ഇന്നൊരു ഇത് ചെയ്യാൻ പോവുകയാണ്, അത് ഇന്നതിന് വേണ്ടിയാണ്, അത് എനിക്കത് സാധിച്ചു തരണമെന്ന് പറഞ്ഞ് ആ ഭഗവാനോട് നമ്മുടെ ദുഃഖങ്ങളെല്ലാം പറയുക. അപ്പം മക്കൾക്ക് വേണ്ടിയാണെങ്കിൽ അമ്മമാർക്ക് ചെയ്യാം, അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സഹോദരി സഹോദരന്മാർക്ക് നിങ്ങൾക്ക് തനിയെ ചെയ്യാം. എങ്ങനെയായാലും നിങ്ങൾക്ക് ചെയ്യാം. അത് നിങ്ങൾ ഇതുപോലെ നിങ്ങളുടെ ഇഷ്ടദൈവത്തിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾ ചേച്ചി പറയുന്നത് പോലെ ചെയ്യണം. ചെയ്യേണ്ടുന്ന കാര്യമെന്ന് പറയുന്നത്, ഒരു കറുത്ത തുണി എടുക്കുക. ആ തുണി എടുത്തതിന് ശേഷം അതിനകത്ത് ഒരു കുറച്ച് കർപ്പൂരം, 2 കവർ കർപ്പൂരം ആയിരിക്കും, ചേച്ചി പറഞ്ഞില്ലേ ഗ്രാമ്പ് കത്തിക്കണമെന്ന്. അപ്പോൾ അത് പൊട്ടിച്ച് അതിനകത്ത് ഇടുക. ഇട്ടതിന് ശേഷം നമ്മളത് കെട്ടുക. കെട്ടിയിട്ട് നമ്മുടെ കയ്യിൽ പിടിച്ചതിന് ശേഷം നമ്മുടെ വീട്ടിൽ ഈ ശിവനും പാർവതിയും ഒന്നിച്ചിരിക്കുന്ന ഫോട്ടോ ഉണ്ടല്ലേ, അതിൻ്റെ അടുത്ത് നിന്നിട്ട് നമ്മളിതുപോലെ പ്രാർത്ഥിക്കണം. ഇതെന്തിനു വേണ്ടിയിട്ടാണ് എന്നെ ഇത് ഈ എൻ്റെ മകൻ്റെ കല്യാണം നടക്കാത്തതിനകത്ത് എന്തെങ്കിലും തടങ്കലുണ്ടെങ്കിലോ, എൻ്റെ മോളുടെ കല്യാണം നടക്കാൻ എന്തെങ്കിലും തടങ്കലുണ്ടെങ്കിലോ, അല്ലെങ്കിൽ അപ്പോൾ നമ്മൾ അവരവർ തന്നെ പ്രാർത്ഥിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറയാം. നിങ്ങളുടെ ദുഃഖങ്ങളെല്ലാം ശിവനും പാർവതിയുടെ അടുത്ത് നിങ്ങൾക്ക് പറയാവുന്നതാണ്. പറഞ്ഞതിന് ശേഷം നമ്മളെന്ത് ചെയ്യണമെന്ന് പറയുന്നത്, ഈ കർപ്പൂരം ആ കറുത്ത തുണിക്കകത്ത് വെച്ച് കെട്ടിയിട്ട് നമ്മുടെ പ്രധാന വാതിലെന്ന് പറയുമ്പോൾ നമ്മുടെ കിഴക്കോട്ടോ വടക്കോട്ടായാലും പ്രധാന വാതിലുണ്ടല്ലോ എല്ലാവർക്കും. ആ വാതിലിൻ്റെ അകത്ത് വശത്ത്, വെളിയിൽ കെട്ടരുത്, വെളിയിലിടരുത്, അകത്ത് വശത്ത് നമ്മൾ എവിടെയെങ്കിലും ഒരു ഫോട്ടോയോ അല്ലെങ്കിൽ ആണി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അവിടെ എന്തെങ്കിലും ഒരു മറയ്ക്കുന്ന എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ ആണി അടിച്ചിട്ടിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഈ ഫോട്ടോകളൊക്കെ നമ്മൾ ഇടാറുണ്ടല്ലേ, ഈ ഏതെങ്കിലുമൊക്കെ നമ്മൾ ആണി അടിച്ചിടാറുണ്ടല്ലോ, അതിൻ്റെ മറഞ്ഞിരിക്കുന്ന മാതിരി അതിനോട് ആ നമ്മൾ പ്രധാന വാതിലിന് അകത്ത് കയറി വന്ന് ആ വാതിലിൻ്റെ അടുത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വാതിലാണെങ്കിൽ ഇതിൻ്റെ പുറകു വശത്ത്, വെളിയിലോട്ടല്ല, നമ്മുടെ അകത്തോട്ട് കയറി വരുന്ന ആ കട്ടളപ്പടിയുടെ മേളിൽ നമ്മൾ ഈ കെട്ടി വെച്ച കർപ്പൂരം കറുത്ത തുണിക്കകത്ത് കെട്ടി വെച്ചത് അവിടെ തൂക്കിയിടണം. അതാരും കാണരുത്, തൂക്കിയിടുന്നത് ആരും കാണരുത്. ആ തൂക്കിയിട്ടതിന് ശേഷം അവിടെ എന്തെങ്കിലും കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു ഫോട്ടോയോ ഒരു പിക്ചറോ എന്തെങ്കിലും കൊണ്ട് അവിടെ മറിച്ചിടാം. വേറൊരാൾ നമ്മുടെ വീട്ടിലോ ഒരു വേറെ വരുന്ന വേറൊരു വ്യക്തി കാണരുത്. ഇത് ചെയ്തതിന് ശേഷം നമ്മൾ വെളിയിലുള്ള ഒരാളോടും നമ്മുടെ കൂട്ടുകാരോട് പോലും നമ്മൾ ഇത് ഇന്നത് ചെയ്തെന്ന് പറയരുത്. വീട്ടിലുള്ളവർ കാണുന്നതിന് കുഴപ്പമില്ല, നമ്മൾ വെളിയിലൊരാളോട് പറയരുത്. ഇത് രാവിലെയാണ് നമ്മൾ ചെയ്യുന്നത്. രാവിലെ കുളിച്ചിട്ട് വന്നിട്ട് നമ്മൾ നമ്മുടെ ഇഷ്ടദൈവത്തിനോട് പ്രാർത്ഥിച്ചിട്ട് നമ്മൾ കർപ്പൂരം കറുത്ത തുണിയിൽ കെട്ടിയതിന് ശേഷം നമ്മൾ ശിവൻ്റെയും പാർവതിയുടെയും ഫോട്ടോയുടെ മുമ്പിൽ വന്നിട്ട് ഇതെന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നതെന്ന് ആ ഭഗവാനോട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം ആ ചേച്ചി പറഞ്ഞ പോലെ പ്രധാന വാതിലിൻ്റെ അവിടെ ഇത് തൂക്കിയിടുക. തൂക്കിയിട്ടിട്ട് എന്തെങ്കിലും ഒരു പിക്ചർ എടുത്തിട്ട് അതാരും കാണാതിരിക്കാൻ മറിച്ചിടുക. അതേ ദിവസം വൈകിട്ട് തന്നെ ഇത് എടുക്കുകയും ചെയ്യാം. ഒരു പകൽ മാത്രം അവിടെ ഇരുന്നാൽ മതി. അന്ന് വൈകിട്ട് തന്നെ നമുക്കിത് എടുത്തതിന് ശേഷം അത് ഓപ്പൺ ചെയ്ത് വെക്കുക. വെച്ചിട്ട് ഈ 7 ഗ്രാമ്പു എടുത്തിട്ട് ഈ ശിവൻ്റെയും പാർവതിയുടെയും അടുത്ത് ചെന്ന് നമ്മൾ ഈ ദുഃഖങ്ങളെല്ലാം നമ്മൾ പറയണം. നമ്മൾ ഇന്നത് കൊണ്ട് ചെയ്യുന്ന, നമ്മൾ ആ കർപ്പൂരം വെച്ച് പ്രാർത്ഥിച്ചോണം തന്നെ ഈ ഗ്രാമ്പു വെച്ചിട്ട് നമ്മൾ പറയണം. പറഞ്ഞതിന് ശേഷം ഒരു ചിര, നമ്മുടെ വീട്ടിലെല്ലാം കാണുമല്ലോ ഈ മൺവിളക്ക്, ആ വിളക്കൊരെണ്ണം എടുത്തിട്ട് ഈ ഗ്രാമ്പു അതിനുള്ളിലിട്ട് കർപ്പൂരം വെച്ച് കത്തിച്ചതിന് ശേഷം ഈ ഗ്രാമ്പു അതിനുള്ളിലിടണം. ആ കർപ്പൂരത്തിൻ്റെ തീയിൽ ഈ ഗ്രാമ്പു എരിഞ്ഞ് കത്തി എരിയണം. ഇത് ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് പറയുന്നത്, ഇത് എരിഞ്ഞ് തീരുന്നത് വരെ നിങ്ങൾ പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമഃശിവായ ഓം നമഃശിവായ എന്ന് പറഞ്ഞിട്ടേയിരിക്കണം അത് എരിയുന്നത് വരെ. എരിഞ്ഞതിന് ശേഷം ആ കറുത്ത തുണി ബാക്കി വരുമല്ലേ, നമ്മൾ കർപ്പൂരം ഗ്രാമ്പുമല്ലേ കത്തിച്ചോളൂ. ആ കറുത്ത തുണി പിന്നെ നിങ്ങൾക്ക് എവിടെയെങ്കിലും വെള്ളത്തിൽ ഒഴുക്കി വിടാം. ഇത്രമാത്രം നിങ്ങൾ ചെയ്താൽ മതി. അത് കത്തിക്കേണ്ടുന്നത് അകത്ത് തന്നെ വെച്ച് കത്തിക്കണം, വെളിയിലല്ല കത്തിക്കേണ്ടുന്നത്, അകത്ത് വെച്ച് തന്നെ കത്തിക്കണം. അകത്ത് കർപ്പൂരം കത്തിച്ചിട്ട് അതിനുള്ളിൽ ഗ്രാമ്പു എടുത്തിട്ടാൽ മതി, അതങ്ങ് എരിഞ്ഞോളും. അപ്പോൾ നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പഞ്ചാക്ഷരി മന്ത്രം ഉരുവിട്ടുകൊണ്ട് വേണം നിങ്ങൾ നിങ്ങളുടെ ദുഃഖങ്ങളെല്ലാം മനസ്സിൽ വിചാരിച്ച് നിങ്ങൾ ഈ മന്ത്രം ചെല്ലണം. മനസ്സിലായോ? ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. നിങ്ങളുടെ വിവാഹ തടസ്സം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. നിങ്ങൾക്ക് എന്തെങ്കിലും ശത്രു ദോഷം എന്തെങ്കിലും ഉണ്ടെങ്കിലോ, ആരെങ്കിലും വല്ലതും ചെയ്തതാണെങ്കിലോ, അല്ലെങ്കിൽ ജാതകത്തിലുള്ള ദോഷമാണെങ്കിലോ, അങ്ങനെ എന്താ ഉണ്ടായാലും ഈ ഒരു പ്രാർത്ഥനയിൽ നിങ്ങൾ നല്ലതുപോലെ പ്രാർത്ഥിക്കണം. നമ്മുടെ പ്രാർത്ഥനയിൽ നമ്മുടെ മനസ്സ് ശുദ്ധി, അതിനൊക്കെ ശുദ്ധ, നമ്മുടെ മനസ്സ് ശുദ്ധമായിരിക്കണം. നമ്മൾ പ്രാർത്ഥിക്കാൻ ചെല്ലുമ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ ഓർത്ത് മനസ്സിൽ ഓർത്തിട്ട് പ്രാർത്ഥിച്ചോ ഒന്നും നടക്കത്തില്ല. നമുക്കടെ വിവാഹം നടക്കണം. അതിനെന്ത് തടങ്കലുണ്ടെങ്കിലും ദൈവം ശിവനും പാർവതി നമുക്കത് മാറ്റിത്തരണം. ഫസ്റ്റ് ആദ്യം നമ്മൾ കുളിച്ചിട്ട് വന്ന് പ്രാർത്ഥിക്കേണ്ടത് നമ്മുടെ ഇഷ്ടദൈവത്തിനെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഗ്രാമ്പു എടുത്തതുകൊണ്ട് വന്നിട്ട് ശിവൻ്റെയും പാർവതിയുടെ ഫോട്ടോ എടുത്ത് വെച്ചിരുന്നിട്ട് വേണം ഞാനിത് ഇതിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്, എൻ്റെ മകളുടെയും മകൻ്റെയും കല്യാണം ഇതുപോലെ തടങ്കലായി നിൽക്കുന്നത് അത് ഞങ്ങൾക്ക് നടത്തിത്തരണം ഭഗവാനെ അല്ലെങ്കിൽ ഭഗവതി എന്ന് പറഞ്ഞുകൊണ്ട് വേണം നിങ്ങൾ ആ ഗ്രാമ്പു കൊണ്ടുവന്ന് ആ ചിര മൺചിറ എടുത്തിട്ട് അതിനുള്ളിൽ കർപ്പൂരം ഇട്ടിട്ട് കത്തിക്കാൻ. അപ്പോൾ പഞ്ചാക്ഷരി മന്ത്രം ഓം നമഃ ശിവായ നിങ്ങൾ ഉരുവിട്ടിട്ടേ അത് എരിഞ്ഞ് തീരുന്നവരെ നിങ്ങൾ ഉരുവിട്ടിട്ടേ ഇരിക്കണം നിങ്ങളുടെ മനസ്സിൽ. വേറെ ഒരു ചിന്തയിലും പോകരുത്. അങ്ങനെ ചെയ്ത് നോക്ക്, തീർച്ചയായിട്ടും നടക്കും. നടക്കുവാണെങ്കിൽ ചേച്ചിക്ക് മെസ്സേജ് വിടണം. കാരണം കുറേ പേര് ചേച്ചിയോട് ഇങ്ങനെ ഇതുപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ വിവാഹം നടക്കുന്നില്ല, കുറേ വയസ്സായി എന്നിട്ടും വിവാഹം നടക്കുന്നില്ലെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഈ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. കുറച്ച് പേർക്കെങ്കിലും അത് ഉപകാരപ്രദമാകുന്നെങ്കിലാവട്ടെ എന്ന് വിചാരിച്ചത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഇനി ഇതുപോലൊക്കെ കല്യാണപ്രായമൊക്കെ ആയിട്ട് കെട്ടാതിരിക്കുന്നവർക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ആ തൊട്ടടുത്തുള്ള ഒരു ബെല്ലൈക്കൺ അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ ചേച്ചി ഇടുന്ന പുതിയ പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ചേച്ചി പുതിയൊരു വീഡിയോ കണ്ട് ഉടനെ വരുന്നതായിരിക്കും.